നമസ്കാരം. ഇന്നലെ എസ് എഫ് ഐയുടെ ഒരു നേതാവ് പറഞ്ഞത് ഞങ്ങൾ മാപ്പ് പറഞ്ഞു, സിദ്ധാർത്ഥന്റെ മരണത്തിന് കാരണക്കാർ എസ് എഫ് ഐക്കാർ എന്ന നിലയിൽ ഞങ്ങൾ വീട്ടിൽ പോയി രക്ഷാകർത്താക്കളോട് മാപ്പ് പറഞ്ഞു എന്നാണ് കഴിഞ്ഞ ദിവസം ഒരു എസ് എഫ് ഐ നേതാവ് ചാനലിൽ വന്ന് പറഞ്ഞത്. ഞങ്ങളുടെ പ്രസിഡന്റ് അനുശ്രീ ഈ രക്ഷാകർത്താക്കളോട് മാപ്പ് പറഞ്ഞു എന്നാണ്. എന്നാൽ ഇന്ന് അനുശ്രീ അത് അങ്ങനെ ഞാൻ മാപ്പ് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമത്തിന് ഒരു അഭിമുഖം കൊടുത്തിരിക്കുന്നു. കേരളത്തിലെ ഒരു പ്രമുഖമായ മാധ്യമത്തിനാണ് അനുശ്രീ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് അഭിമുഖം കൊടുത്തിരിക്കുന്നത്. അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ അങ്ങനെ രക്ഷാകർത്താക്കളെ കാണാൻ പോയി, നെടുമങ്ങാട്ട് ഒരു മണിക്കൂറോളം ഞങ്ങൾ അവിടെ അവിടെ ഇരുന്നു. പക്ഷേ ഞങ്ങൾ അവരുടെ പിന്നെ ഞങ്ങൾ ഉത്തരവാദിത്വം ഉണ്ട്, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, ഞങ്ങൾക്ക് വിഷമമുണ്ട്, പക്ഷേ ഞങ്ങൾ മാപ്പൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് അനുശ്രീ പറഞ്ഞിരിക്കുന്നത്. എസ് എഫ് ഐ എന്ന സംഘടന ഇപ്പോഴും പഴയ സ്ഥിതിയിൽ തന്നെ തുടരാൻ തന്നെയാണ് ആഗ്രഹിച്ചിരിക്കുന്നതെന്നാണ് നമ്മൾക്കിതിൽ നിന്നും മനസ്സിലാകുന്നത്. ചാനൽ ചർച്ചയിൽ വന്നിരുന്നു കൊണ്ട് ഒരു കേന്ദ്ര കമ്മിറ്റി അംഗം അഫ്സലാണ് പറഞ്ഞത്. അഫ്സൽ എന്ന് പറയുന്നത് പാർട്ടിയുടെ അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, പാർട്ടിയിലെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഉള്ള ആളാണ് സി പി എമ്മിൽ. അങ്ങനെ ഒരാളാണ് പറഞ്ഞത്, ഞങ്ങൾക്ക് ആ മരണത്തിൽ, ആ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്, ഞങ്ങൾ നെടുമങ്ങാട്ട് പോയിട്ട് രക്ഷാകർത്താക്കളുടെ മുന്നിൽ ഞങ്ങൾ മാപ്പ് പറഞ്ഞു എന്ന്. അനുശ്രീക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ മാപ്പ് പറഞ്ഞത് തുറന്നു പറയാൻ കഴിയാത്തത്? അപ്പോഴിപ്പോഴും ഉള്ളിൽ ഈ ധാർഷ്ട്യവും ഈഗോയും എസ് എഫ് ഐ എന്ന സംഘടന ഞങ്ങൾ കേരളത്തിലെ ഒരു തീവ്രവാദി സംഘടനയാണ്, അത് ഞങ്ങൾക്ക് വിട്ടുമാറാൻ കഴിയില്ല, ഞങ്ങൾ എന്തൊക്കെ താൽക്കാലികമായിട്ട് ഞങ്ങൾ വിഷമങ്ങളും ദൗർഭാഗ്യമെന്നുള്ള വാക്ക് ഉപയോഗിച്ചാലും ഞങ്ങൾക്ക് എസ് എഫ് ഐ എന്ന പ്രസ്ഥാനത്തിന് പഴയ രീതിയിലേക്ക് അല്ലെങ്കിൽ പുതിയ രീതിയിലേക്ക് പുതിയ സമ്പ്രദായത്തിലേക്ക് മാറാൻ കഴിയില്ല. ഞങ്ങൾക്ക് ക്യാമ്പസിൽ അടച്ചു ഭരിക്കുന്ന ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് പിന്നെ വരുത്തി തീർക്കുന്ന തരത്തിൽ തന്നെ മുന്നോട്ട് പോകേണ്ടി വരും എന്ന സന്ദേശമാണ് ഇപ്പോൾ അനുശ്രീ പറഞ്ഞിരിക്കുന്നത്. അനുശ്രീക്ക് മാപ്പ് പറയാൻ എന്താണ് ഇത്ര മടി എന്നാണ്. Communist party C P M പറയുന്നത് ഞങ്ങൾക്ക് എന്ത് തെറ്റുപറ്റിയാലും ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ മാപ്പ് പറയുമെന്നാണ്, ഞങ്ങൾ തെറ്റ് പറ്റിപ്പോയി എന്ന് പറയുമെന്നാണ്. ഇപ്പോൾ ഞങ്ങൾ ക്ഷമ ചോദിച്ചു, പക്ഷേ മാപ്പ് പറഞ്ഞിട്ടില്ല എന്നാണ്. ഇവിടെ രണ്ട് വാക്കുകൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു, എന്നാൽ മാപ്പ് പറഞ്ഞിട്ടില്ല എന്നാണ്. മാപ്പ് എന്നത് അത്ര മോശപ്പെട്ട ഒരു വാക്കാണോ? തെറ്റുപറ്റിപ്പോയാൽ മാപ്പ് പറയുക എന്നത് യാതൊരു മനുഷ്യന്റെയും നല്ല സ്വഭാവത്തിൽപ്പെട്ടതാണ്. ഇത് സംഘടനാപരമായി ഞങ്ങൾ മാപ്പ് പറഞ്ഞിട്ടില്ല, ഞങ്ങൾ അവിടെ പോയി ക്ഷമ ചോദിച്ചിട്ടുണ്ടെന്ന് പിന്നെ അനുശ്രീ പറയുമ്പോൾ അനുശ്രീയുടെ വാക്കുകളിൽ നിന്നും ഉയർന്നു വരുന്ന ധാർഷ്ട്യവും ഒക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. എന്തായാലും സിദ്ധാർത്ഥിന്റെ ഈ കൊലയുമായി ബന്ധപ്പെട്ട് അത് കൊലപാതകം തന്നെയാണെന്ന് ഇപ്പോൾ അവസാനമായി പോലീസ് നിഗമനത്തിലെത്തിയിരിക്കുന്നു. പോലീസിന്റെ നിഗമനം പിന്നെ റിമാൻഡ് റിപ്പോർട്ടിൽ പോലും അങ്ങനെ തന്നെയാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്, ഈ കൊലപാതക കേസ് എടുക്കേണ്ടി വരുമെന്നാണ്. എന്തായാലും സി ബി ഐ അന്വേഷണം വേണമെന്നുള്ള ശക്തമായ ആവശ്യം ഉയർന്നിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് ഇതിനകത്ത് സത്വരമായ ശ്രദ്ധ കൊണ്ടുവരണമെന്നുള്ള അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. ഗവർണർ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ വയനാട്ടിലേക്ക് പോകും പോകും. അപ്പോൾ ഗവർണർ എന്തൊക്കെയാണ് നടപടിയെടുക്കാൻ അവിടെ പോകുന്നതും കാണുന്നതും ഒക്കെ എന്തൊക്കെയാണെന്ന് കാണാം. എന്തായാലും എസ് എഫ് ഐ എന്ന സംഘടന ഇനിയെങ്കിലും മാറിയിട്ട് ഞങ്ങൾ കുറച്ച് നല്ല കുട്ടികളുടെ നല്ല വിദ്യാർത്ഥി സംഘടന, ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനയായിട്ട് മാറും എന്ന് പറയാൻ എന്തുകൊണ്ടാണ് കഴിയാത്തത്? അത് സി പി എം നേതാക്കളുടെ ധാർഷ്ട്യം തന്നെയാണ് ഈ എസ് എഫ് ഐയിലും കടന്നിരിക്കുന്നത്. കാരണം ഇതുവരെയും സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കൾ ആരും തന്നെ ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. പിന്നെ പാർട്ടി സെക്രട്ടറിയോ അതല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോ ഇത്രയും കാര്യത്തിൽ യാതൊരു അഭിപ്രായവും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിൽ നിന്ന് തന്നെ ബോധ്യമാകുന്നത് ഇവർക്ക് യാതൊരു പിന്നെ കുറ്റബോധവുമില്ലെന്നാണ്. ഒരു പിന്നെ വിചാരണ ചെയ്തൊരു കുട്ടിയെ കൊല്ലാക്കൊല ചെയ്തിട്ട് മൂന്ന് മണിക്കൂർ ദിവസം പോലും ഒരു തുള്ളി വെള്ളം കൊടുക്കാതെ കൊല്ലാക്കൊല ചെയ്തിട്ടും ഈ സംഘടനയ്ക്ക് യാതൊരു മാറ്റവുമില്ല. ഞങ്ങൾ മാപ്പ് പറയില്ല, ഞങ്ങൾ ക്ഷമ ചോദിച്ചു, ഞങ്ങൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, ഒരു സംഘടനാപരമായ പ്രവർത്തനമല്ല, രണ്ട് സംഘടനകൾ തമ്മിലുള്ള തർക്കമല്ല, അത് പിന്നെ കുട്ടികൾ തമ്മിൽ ഉണ്ടായ പ്രശ്നമാണ്. പക്ഷെ അതിൽ കുറെ എസ് എഫ് ഐക്കാർ പെട്ടുപോയി എന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ക്ഷമ ചോദിക്കുന്നത്, പക്ഷെ ഞങ്ങൾക്ക് മാപ്പ് പറയാൻ കഴിയില്ല, ഞങ്ങൾ മാപ്പ് പറയില്ല എന്ന് അനുശ്രീ പറയുമ്പോൾ നൽകുന്ന സന്ദേശം ഇനിയും എസ് എഫ് ഐ പഴയ രീതിയിൽ തന്നെ തുടരും, ഈ തീവ്രവാദി സംഘടന എന്ന തരത്തിൽ തന്നെ അത് മുന്നോട്ട് പോകും എന്നു തന്നെയാണ്.